തലക്കോട്ടുകര വിദ്യ എഞ്ചിനീയറിംഗ് കോളേജിലെ വൈവിധ് ശാസ്ത്ര പ്രദർശനം തുടരുന്നു. ചിലവ് കുറഞ്ഞ തൂക്കുപാലത്തിന്റെ മാതൃക ശ്രദ്ധേയമായി.
നിർമ്മാണ പരിമിതികളെ അതിജീവിച്ച് പുഴകൾക്കും മറ്റു ജലാശയങ്ങൾക്കും കുറുകെ തൂക്കുപാലങ്ങൾ നിർമ്മിക്കുന്നതിനുള്ള ചിലവ് കുറഞ്ഞ നവീന ഡിസൈൻ അവതരിപ്പിച്ചാണ് വിദ്യാർത്ഥികൾ ശ്രദ്ധ നേടിയത്. രണ്ട് വലിയ കമാനാകൃതിയിലുള്ള തൂണുകളെ പരസ്പരം ബന്ധിപ്പിക്കുന്ന വിധത്തിൽ ഇരുവശത്തുമായി രണ്ട് കൂറ്റൻ കയറുകളാൽ രൂപകൽപ്പന ചെയ്തിരിക്കുന്ന തൂക്കുപാലത്തിലൂടെയുള്ള സഞ്ചാരം കാണികളെ ആകർഷിച്ചു. സിവിൽ മേഖലയിലെ വൈവിധ്യമാർന്ന ആർക്കിടെക്ചർ മോഡലുകളും ദുരന്ത നിവാരണം, പരിസ്ഥിതി, പഞ്ചഭൂതങ്ങൾ എന്നിവ ഉൾപ്പെടുന്ന നൂതന ആശയങ്ങളുടെ പ്രദർശനവും കയ്യടി നേടി. ഡിപ്ലോമ, ബിടെക്, എംടെക്, എംസിഎ വിദ്യാർത്ഥികൾക്കായി ആകർഷകമായ സമ്മാനങ്ങളുമായി നടത്തിയ വിദ്യാ പ്രൊജക്ട് എക്സ്പോ ആവിഷ്കാർ, ഐഡിയത്തോൺ, എക്സ്പ്രൈമർ പേപ്പർ അവതരണം എന്നിവയും ശ്രദ്ധിക്കപ്പെട്ടു. ഇലക്ട്രിക്കൽ വിഭാഗത്തിന്റെ ഇലക്സ്പയർ, ഇലക്ട്രോണിക്സ് വിഭാഗമൊരുക്കിയ ഹർലിൻ ടോർക്ക്, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വിഭാഗത്തിന്റെ എമ്മേഴ്സോ, കമ്പ്യൂട്ടർ സയൻസിന്റെ റെസ്പാൺ, മെക്കാനിക്കൽ വിഭാഗത്തിന്റെ super vintage car, super bike പ്രദർശനം അഗ്നിചക്ര കൂടെ ഒന്നിച്ചതോടെ വൈവിധ് എഞ്ചിനീയറിംഗ് ഉത്സവമായി തീർന്നു. ടെക്നിക്കൽ ഫെസ്റ്റിവലിന്റെ ഭാഗമായി നടത്തിയ ഇന്റർ കോളേജിയേറ്റ് സാംസ്കാരിക ആഘോഷത്തിൽ പങ്കെടുത്ത മത്സരാർത്ഥികൾക്ക് ആകർഷകമായ സമ്മാനങ്ങളും നൽകി. വിവിധ സാങ്കേതിക സ്ഥാപനങ്ങളിലും സ്കൂളുകളിലും നിന്നുമായി വിദ്യാർത്ഥികളും ശാസ്ത്ര തൽപരരും ഉൾപ്പെടെ 15,000-ത്തിലധികം പേർ പങ്കെടുത്തു. CCTV news, Velur.